എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് ചാമേരി കൊണ്ടുണ്ടാക്കുന്ന സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. നാല് മണി ചായക്കൊപ്പവും കുട്ടികളുടെ സ്നാക്സ് ബോക്സിലേക്കെല്ലാം നല്ലൊരു റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഒന്നര കപ്പ് ചാമേരി എടുത്തിട്ടുണ്ട്. ഇത് നന്നായി കഴുകിയ ശേഷം വെള്ളം വാലാൻ വയ്ക്കാം. പത്ത് മിനിറ്റ് ഇതേപോലെ തന്നെ വെക്കാം. ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ വറുത്തെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് അരക്കപ്പ് നിലക്കടല ചേർക്കാം. നന്നായി റോസ്റ്റ് ചെയ്തെടുക്കാം. കടല നല്ല ബ്രൗൺ കളറാവുന്നവരെ വറുത്തെടുക്കാം. കടയിൽ നിന്നും വാങ്ങുന്ന വറുത്ത കടല തന്നെയാണ്. അതുകൊണ്ട് രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ ഇതുപോലെ ബ്രൗണായി കിട്ടും. റെഡി ആയിട്ടുണ്ട്. തണുക്കുന്നതിനായി മാറ്റി വയ്ക്കാം. പാനിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങ ചേർക്കാം. ചെറുതായി ചോക്കുന്നവരൊന്ന് വറുത്തെടുക്കാം. തേങ്ങ ഡ്രൈ ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ലോ ടു മീഡിയം ഫ്ലെയിം മാറി മാറിയിട്ട് വറുത്തെടുക്കണം. ഇല്ലെങ്കിൽ പെട്ടെന്ന് ഏതെങ്കിലും ഒരു സൈഡ് കരിഞ്ഞു പോകും. ഇത്രയായാലും മതി. ഇതെടുക്കാം. ഇനി ഇതിലേക്ക് ചാമേരിട്ടൊന്ന് വറുത്തെടുക്കാം. വെള്ളമൊക്കെ വറ്റി നന്നായി റോസ്റ്റായി കിട്ടണം. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നന്നായി വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് വേണം വറുത്തെടുക്കാൻ.
പുഴുങ്ങലരി വറുത്തെടുക്കുന്നത് പോലെ തന്നെയാണ്. ചെറുതായി പൊട്ടുന്നൊരു സൗണ്ട് കേൾക്കാം. ചെറുതായൊന്ന് ഗോൾഡനായി കിട്ടണം, അതുവരെ വറുത്തെടുക്കാം. ചാമരി റെഡി ആയിട്ടുണ്ട്. അരി നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇതുപോലെ ആകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുത്തതിന് ശേഷം പൊടിച്ചെടുക്കാം. തണുക്കുന്നതുവരെ വെയിറ്റ് ചെയ്യാം. ഇതിലേക്ക് മൂന്ന് ഏലക്ക കൂടി ചേർക്കാം. പൊടിയുണ്ടെങ്കിൽ അത് ചേർത്താലും മതി. ഇതിലേക്കുള്ള ശർക്കരപ്പാനി കൂടി റെഡിയാക്കാം. അതിനായി മുക്കാൽ കപ്പ് ശർക്കരപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ശർക്കര ഒന്ന് അലിയിച്ചെടുക്കാം. കടലയുടെ തോലെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചാമരി കൂടി ചേർക്കാം. നന്നായി ചൂടാറിയതിന് ശേഷം മാത്രം പൊടിച്ചെടുത്താൽ മതി. ഇല്ലെങ്കിൽ കടലയിലെ എണ്ണ റിലീസാവാൻ തുടങ്ങും. ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ചെറിയ തരിയോട് കൂടിയാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്കിടാം. ബാക്കിയുള്ളത് കൂടി പൊടിച്ചെടുക്കാം. ഇതുകൂടി ഇതിലേക്കിടാം. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ച തേങ്ങ കൂടി ചേർക്കാം. നന്നായി മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്ത ശേഷം ശർക്കരപ്പാനിയായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ശർക്കരപ്പാനി നന്നായി അലിഞ്ഞ ശേഷം അരിച്ചെടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം പൊടിയിടാൻ. നന്നായി മിക്സ് ചെയ്യാം. മധുരം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യ് കൂടി ചേർക്കാം.
നല്ല കട്ടിയുള്ളൊരു കൺസിസ്റ്റൻസിലേക്ക് എത്തണം, എന്നാലാണ് ചെറിയ ഉരുളകളാക്കി എടുക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ചെറുതായി തണുക്കുമ്പോൾ ഒന്നും കൂടി ഇത് കട്ടിയാകും. കൈ തൊടാൻ പറ്റുന്ന ചൂടാക്കുമ്പോൾ തന്നെ ഉരുട്ടിയെടുക്കാം. കൈ തൊടാൻ പറ്റുന്ന ചൂടായിട്ടുണ്ട്. കയ്യിൽ കുറച്ച് എണ്ണ തേച്ച ശേഷം ഉരുട്ടിയെടുക്കാം. ഇപ്പോഴും ചൂടുണ്ട്. ഇതേ ചൂടിൽ തന്നെ ഉരുട്ടിയെടുക്കണം. വളരെ ഹെൽത്തി ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. പത്ത് പതിനഞ്ച് മിനിറ്റ് മതി തയ്യാറാക്കിയെടുക്കാൻ. മൂന്നാല് ദിവസത്തോളം കേടുകൂടാതെ സൂക്ഷിക്കുകയും ചെയ്യാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ രുചികരമായ ചാമയരി ഉണ്ട റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ ഒരളവിൽ മാവ് എടുക്കുകയാണെങ്കിൽ പത്ത് പതിനൊന്നോളം ഉണ്ടാക്കിയെടുക്കാം. നല്ല സോഫ്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്.